ഹലോ, നമ്മളിന്ന് ഒരാളെ കാണാൻ പോക്കാന്ന്. ആരെയാണ്? ആസിഫ് ആസിഫ് അലീനെ കാണാൻ പോക്കാന്ന്. ഞാനും ഏച്ചിയും പിന്നെ നമ്മള് ചുട്ടുപണിയും, നമ്മൾ മൂന്നാൾ മാത്രമേ പോകുന്നത്, ഏട്ടനില്ല. അപ്പൊ നമുക്ക് പോയിട്ട് കണ്ടിട്ട് വരാം. കാണാൻ പറ്റുമെന്ന് അറിയില്ല, ഭയങ്കര തിരക്കും ഭയങ്കര ബ്ലോക്കിലാണ്. ബഹ്റൈൻ ധനമാളിൽ പുതുതായിട്ട് ഓപ്പൺ ചെയ്ത് നക്ഷത്ര ജ്വല്ലേഴ്സിന്റെ ഇനോഗ്രേഷന് വേണ്ടിയിട്ടാണ് ആസിഫ് അലി ഹനാൻ ഷാക്കി എത്തിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ അവരെ കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അത്രയും തിരക്കിട്ട് നടക്കുന്ന ഹൃദൂട്ടനെയും കൊണ്ട് നമുക്ക് ആസിഫ് അലിനെ കാണാൻ പറ്റുമോ ഇല്ലയോ എന്ന് വരെ നമുക്ക് തീരെ പ്രതീക്ഷയൊന്നുണ്ടായിരുന്നില്ല. നമ്മൾ ഇനോഗ്രേഷൻ നടക്കുന്ന ഷോപ്പിന്റെ മുന്നിൽ കുറേ സമയം വെയിറ്റ് ചെയ്തു. അപ്പോഴാണ് നടന്നത് പുറത്ത് സ്റ്റേജ് പരിപാടി വേറെ നടക്കുന്നുണ്ടെന്ന്. അവിടെ പോയി നോക്കുമ്പോഴത്തേക്ക് ഹനാൻഷന്റെ നല്ല അടിപൊളി പാട്ടൊക്കെ കേട്ടിരുന്നു. അപ്പോഴത്തേക്ക് ഇത് ആസിഫ് അലി എത്തിയിട്ടുണ്ട്. നമ്മൾ ദൂരെ നിന്നാണ് കണ്ടത്, ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. ഹൃദൂട്ടൻ അപ്പോഴത്തേക്കും ചെറുതായിട്ട് കരഞ്ഞതുകൊണ്ട് തന്നെ ഏച്ചിക്കൊന്നും കാണാൻ പറ്റിയിട്ടുണ്ടായില്ല. അപ്പോൾ ആ ഒരു വിഷമത്തിൽ നമ്മൾ നിൽക്കുമ്പോൾ മേലെ ഷോപ്പിൽ ഉദ്ഘാടനം ചെയ്യാൻ വേണ്ടി നമ്മൾ അവിടെ വെയിറ്റ് ചെയ്ത് കൊടുക്കുമ്പോൾ പെട്ടെന്ന് ആസിഫ് അലി കയറി വരുന്നത്. ഹൃദൂട്ടിന്റെ കരച്ചിൽ കേട്ടിട്ട് അവനോട് എന്തോ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഭയങ്കര സന്തോഷമുണ്ടായി. പ്രതീക്ഷിക്കാതെ പോയാൽ നമുക്ക് ആസിഫ് അലിനെ തൊട്ടടുത്തുനിന്ന് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹൃദൂട്ടൻ ആസിഫ് അലി ശ്രദ്ധിച്ചെന്ന് അറിഞ്ഞപ്പോൾ നമുക്ക് ഭയങ്കര സന്തോഷം. ഷോപ്പിന് മുന്നിലാണെങ്കിൽ നിറയെ ആൾക്കാരായിരുന്നു. ഞങ്ങൾക്ക് പിന്നെ കുറച്ച് പർച്ചേസിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞിട്ട് തിരിച്ചു പോന്നു. വീഡിയോ ഇഷ്ടമായാൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.